Hello, welcome to our vlog. കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു ഓൺ വോയിസ് വീഡിയോ ചെയ്യണേ. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ RKV vlogs 6K കഴിഞ്ഞു. 6K എന്ന് പറയുമ്പോ കേൾക്കണവർക്ക് തോന്നണ്ട 6000-ത്തിനൊക്കെ എന്ത് സന്തോഷം എന്നൊക്കെ. പക്ഷെ നമുക്ക് 6K എന്ന് പറയുമ്പോ 6000 എന്ന് പറയണില്ല, ആകെ ഒരു 10 കൂടി ഒന്നോ 10-200 ആള് മാക്സിമം. അത്രയും ആൾക്കാർക്ക് മാത്രമേ എന്നെ വല്ല പരിചയമോ ചെറിയ രീതിയിലെങ്കിലും ഒരു പരിചയം ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഒന്നും എന്നെ പരിചയമില്ല, ഒക്കെ പുതിയ ആൾക്കാർ. അപ്പൊ ഇത്രയും ആൾക്കാർ സപ്പോർട്ട് ചെയ്യണതിനൊക്കെ ഒരുപാട് നന്ദി. ആ സ്നേഹം സന്തോഷം ആദ്യം തന്നെ അറിയിക്കട്ടെ. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു കുഞ്ഞൊരു മിനി വ്ലോഗ് ചെയ്യണതാട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, അത് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും അറിയില്ല. ഞാൻ ആദ്യം തന്നെ എന്നെ കുറിച്ച് ഫസ്റ്റത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ അത് കാണാത്തവരോട് പറയട്ടെ, എന്റെ പേര് കീർത്തന. എനിക്ക് ഒരു RKV, അതായത് R Ranjesh husband, K ഞാൻ കീർത്തന, പിന്നെ 3 കുട്ടികൾ. അവരുടെ മൂന്നാളുടെ പേര് വൈഷ്ണവ്, വിഷ്ണുദേവ്, വേദിക. അപ്പൊ വി അതീന്ന് കൊടുത്ത് അങ്ങനെ RKV vlogs ചെയ്തത് നമ്മൾ തുടങ്ങിയപ്പോ ഞാൻ കരുതിയത് ഒരു ചെറിയൊരു ഫാമിലി വ്ലോഗിങ് ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചത്. വലിയ ഇതിൽ നിന്ന് മോണിറ്റൈസേഷൻ വന്ന് വലിയ എമൗണ്ട് ഇങ്ങനെ പൈസ സമ്പാദിക്കാന്നുള്ള ചിന്തയൊന്നും അല്ലായിരുന്നു കേട്ടോ സത്യത്തില്. എന്താ പറയാ, കൊറേ കാലങ്ങളായിട്ട് ഈ വീട്, ഈ അടുക്കള, ഈ വീടിന്റെ ഉള്ളില് ഇതൊക്കെ തന്നെയാണ് എന്റെ ലൈഫ്. അപ്പൊ ഒരു എന്താ പറയാ, നമുക്കൊരു സന്തോഷത്തിന് എന്തെങ്കിലും ഇച്ചിരി സമയം നമുക്കായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ടൊരു ഇത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ചെറിയ ആള് ചെറുതാണ്, അപ്പൊ 2 വയസ്സായിട്ടുള്ളൂ. അപ്പൊ എനിക്ക് പുറത്തു പോയി ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം പോണമെന്നുണ്ടെങ്കിൽ കൊച്ചിനെ ആരെങ്കിലും ഏൽപ്പിക്കണം, പിന്നെ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ നടക്കില്ല. അപ്പൊ എനിക്ക് കുറച്ച് സമയം എന്റേതായിട്ട് എനിക്കൊരു സന്തോഷത്തിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെച്ചതാട്ടോ. പിന്നെ ഹസ്ബൻഡൊക്കെ സപ്പോർട്ടീവാണ്, കുഴപ്പമില്ല. പിന്നെ എന്റെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാവും ഞാൻ സെപ്പറേറ്റ് ഇതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യണില്ല. കാരണം എനിക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റില്ല. കാരണം കൊച്ചുണ്ട്, 3 പിള്ളേരുണ്ട്, 3 പിള്ളേരെ നോക്കണം. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ 18 വയസ്സിൽ കല്യാണം കഴിഞ്ഞാൽ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിച്ചപ്പോ, അപ്പൊ ഈ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിച്ച് കല്യാണം കഴിഞ്ഞ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു എന്നുണ്ടെങ്കിലും പിന്നെ കുട്ടികളും വീടും ഇതൊക്കെ ആയി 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 ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ നാളത്തെ 2 ദിവസം കഴിഞ്ഞ എന്റെ ബർത്ത്ഡേ ആണ്, 31 വയസ്സാവും. പക്ഷെ ഞാൻ ആലോചിച്ച് നോക്കുമ്പോ ഈ 31 വയസ്സിന്റെ ഉള്ളിൽ നമ്മള് കാലങ്ങളായിട്ട് ഈ പിള്ളേരെ നോട്ടവും വീട്ടിലിരിപ്പും ഇതൊക്കെ തന്നെയാണ്. വേറെ ഒന്നും നമുക്ക് നമ്മുടേതായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തിരിഞ്ഞു നോക്കുമ്പോ ഡെയിലി രാവിലെ എഴുന്നേക്കുമ്പോ തൊട്ട് കിടക്കണ വരെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കുക, ഓരോരോ ജോലികൾ ചെയ്തോണ്ടിരിക്കുക. 3 പിള്ളേരുള്ള വീട്ടിലത്തെ അവസ്ഥ നമുക്ക് ഊഹിക്കാലോ. 24 മണിക്കൂറും പണിയായിരിക്കും. പക്ഷെ ഈ പണികളൊന്നും ആരും കാണൂല, ആർക്കും കാഴ്ചയിലുണ്ടാവില്ല. എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും പണി ചെയ്തോണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ചെയ്ത് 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 എന്താ പറയാ, നമുക്ക് വീടിന്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു ഡിപ്രഷൻ വരുമ്പോ എനിക്കൊരു സന്തോഷത്തിന് ഞാൻ കണ്ടുപിടിച്ചൊരു വഴിയാണ് ഇത്. അപ്പൊ ഇതില് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ യൂട്യൂബിൽ ഞാൻ യൂട്യൂബ് മാത്രമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്റെ ഫ്രണ്ട്സ് വ്ലോഗ് ചെയ്യണ്ട്. അപ്പൊ അവരെയൊക്കെ കണ്ട് കണ്ട് പിന്നെ എന്റെ കൊച്ചുങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏഷ്യാനെറ്റ്, സൂര്യ അതൊന്നും കാണൂല. ഫുൾ ടൈം കാർട്ടൂണും പിന്നെ അതുപോലെ തന്നെ എംഫോട്ടൊക്കെ കണ്ട് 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 എനിക്ക് കാണാപ്പാടായി. അങ്ങനെ നമ്മള് അവരിയ്ക്കാൻ വേണ്ടി TV വെച്ച് കൊടുക്കുമ്പോ അവർക്ക് ഇഷ്ടമുള്ളത് വെക്കും. അങ്ങനെ അങ്ങനെ ഇരുന്നിരുന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി അങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തു തുടങ്ങി. അപ്പൊ ചേട്ടന് സപ്പോർട്ടീവ് ആയിരുന്നു. പിന്നെ ചേട്ടന് ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് എന്താ പറയാ, സബ്സ്ക്രൈബേഴ്സ് ഒരു 500 ആളാവണ വരെ നമ്മള് എന്താ പറയാ കൊറേ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് 500 ആക്കിയതാട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ എല്ലാം നമ്മുടെ വീഡിയോസ് ഇങ്ങനെ കണ്ട്, പിന്നെ എനിക്ക് വലിയ അഭിനയവും കാര്യങ്ങളും ഒന്നും അറിയില്ല. ഞാന് ഡാൻസ് ഒന്നും കളിച്ചിട്ടൊന്നുമില്ല. എന്താ പറയുന്ന ഒരു അടങ്ങി ഒതുങ്ങി വീടിന്റെ ഉള്ളിൽ ഇരുന്ന് അങ്ങനത്തെ ഒരു കുട്ടിയായിരുന്നു. അധികം അങ്ങനെ ഫ്രണ്ട്സ് ആയിട്ട് അങ്ങനെ അധികം പുറത്തു പോലും കൂടെ എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോ ഇങ്ങനെ ഓരോന്ന് ഒരു ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു റീല് ചെയ്ത് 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 ഇപ്പൊ ഒരു എന്താ പറയാ, പിന്നെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഒരെണ്ണം ചെയ്ത് കഴിയുമ്പോ മറ്റേത് ചെയ്താലും എങ്ങനെയുണ്ട്. പിന്നെ കമന്റ്സ് കാണുമ്പോ വലിയ മോശമായിട്ടുള്ള കമന്റ്സ് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അത് കാരണം കൊണ്ട് ആ ഒരു സന്തോഷത്തിന്റെ പുറത്ത് അങ്ങനെ ചെയ്യണു. പിന്നെന്താ, അപ്പൊ ഞാനിപ്പോ ഇന്നിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാ ഒരു കാര്യം കൂടെ പറയാനായിരുന്നു കേട്ടോ. കുറെ ദിവസമായി ഞാൻ വിചാരിക്കുന്നത് എങ്ങനെയത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാ, നമുക്ക് നേരിട്ട് പറയാനായിട്ട് അറിയില്ലല്ലോ. അപ്പൊ എനിക്ക് യൂട്യൂബില് ഇതുവരെ യാതൊരു നെഗറ്റീവായിട്ടുള്ള ഒരു കമന്റ് ഒന്നും വന്നിട്ടില്ല. പക്ഷെ ഫേസ്ബുക്കിൽ ഞാൻ ഈ ഇതിനു വേണ്ടിയിട്ട് തന്നെ ഞാൻ ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്സ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഫേസ്ബുക്കിൽ എനിക്ക് കോള് വരുന്നു. എന്റെ മറ്റേ മെസ്സഞ്ചർ ഇല്ല, ഞാൻ മെസ്സഞ്ചർ കളഞ്ഞു. എന്നാലും ഫേസ്ബുക്കിൽ നമുക്ക് ഡയറക്റ്റ് അങ്ങനെ ഓഡിയോ കോൾ വരുള്ളൂ. ഓഡിയോ കോൾ വീഡിയോ കോൾ ഞാൻ അങ്ങനെ ഒന്നും എടുക്കാറില്ല, അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പോ ഞാൻ എടുക്കാറില്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാണ് ചെയ്യണം. അപ്പൊ അതെനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പൊ ഞാൻ വിചാരിച്ചൊരു വീഡിയോ ചെയ്യാം അതിനെ കുറിച്ച് എന്ന് വെച്ചു. കാരണം വേറൊന്നല്ല, നമ്മള് നമ്മുടെ ഈ വീടിന്റെ ഉള്ളിലത്തെ ഈ ലൈഫ് ഇങ്ങനെ എല്ലാ ദിവസവും സ്ഥിരം ഈ സംഭവങ്ങളൊക്കെ തന്നെ, രാവിലെ എഴുന്നേൽക്കുക, ചായ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ നോക്കുക, വീട്ടിലെ പണിയെടുക്കുക, ഇതൊക്കെ തന്നെ ഇങ്ങനെ ഡെയിലി ഇങ്ങനെ ചെയ്ത് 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 ഒരു ചെറിയൊരു മനസ്സിനൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം. അല്ലാതെ ഇതിൽ നിന്ന് നമുക്ക് യാതൊരു കാര്യവുമില്ല. അപ്പൊ നിങ്ങൾ ആ ഒരു ഇത് നിങ്ങൾക്ക് ഇഷ്ടാവാന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കാണാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിനിപ്പോ വലിയ ഇതൊന്നുമില്ല. അപ്പോ എന്തെങ്കിലും അറിയാനിങ്ങനെ അങ്ങനെ നല്ല രീതിയിൽ കോള് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഈ വീഡിയോ ഇടുന്നതിന്റെ ഒപ്പം ഈ വീഡിയോ ഇടുന്നതിന്റെ അടിയിൽ കമന്റ് ഇട്ടോ എന്തെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കുറിച്ച് എന്താ അറിയണ്ടേ, എന്റെ വീട് എവിടെയാന്നോ അങ്ങനെ എന്തെങ്കിലും ഉള്ളത് എന്നെ കൊണ്ട് പറയാൻ പറ്റുന്ന മറുപടികളൊക്കെ ഞാൻ പറയാം. പിന്നെ നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സ് ആരും ഇടണ്ട. ഇട്ടാലും എന്താ പറയാ, സോഷ്യൽ മീഡിയ പേടിച്ച് ഞാൻ പിന്നെ വ്ലോഗ് ചെയ്യില്ല എന്നല്ല, എന്തിനത് വെറുതെ, നമ്മൾക്ക് തമ്മിൽ നേരിട്ട് യാതൊരു പരിചയവുമില്ല, പിന്നെ വെറുതെ എന്തിനാ. പിന്നെന്താ, അപ്പൊ ഇതൊന്നും എനിക്ക് പറയണമെന്ന് തോന്നി. പിന്നെ ഞാന് Q&A ചെയ്താലോ എന്നൊരു ചെറിയൊരു പ്ലാനിങ് ഉണ്ട്. അതായത് ക്വസ്റ്റ്യൻ നിങ്ങൾ ചോദിക്കും, ആൻസർ ഞാൻ പറയും.
അപ്പൊ വലിയ കാര്യമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കണ്ട, എനിക്ക് വലിയ വിവരമൊന്നുമില്ല. എന്നെ കുറിച്ച് എന്തെങ്കിലും, എന്റെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്തോ. നമുക്ക് Q&A ചെയ്യാം. വല്ല കമന്റും വരും എന്നുണ്ടെങ്കിൽ ഈ സൺഡേ, നെക്സ്റ്റ് സൺഡേ ഞാൻ ഇതിനൊക്കെ ഉത്തരം പറയുന്നതായിരിക്കും കേട്ടോ. വലിയ വലിയ ഭയങ്കര വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കരുത്. എന്നെ കുറിച്ച് എന്താ അറിയണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ഫാമിലിയെ കുറിച്ച് എന്തെങ്കിലും അറിയാനോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ഇട്ടോളൂ. അപ്പൊ നിങ്ങൾ തന്നെ എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഒരു ഒന്നോ രണ്ടോ ആൾക്കാർ നെഗറ്റീവായിട്ട് FBയിൽ കോള് വിളിച്ചു, അല്ലെങ്കിൽ ഞാൻ ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടില്ല കോള് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു മെസ്സേജിന്റെ പേരിൽ എന്താ പറയാ, ഞാനിപ്പോ ഈ ഇത് ഒരിക്കലും ഇതാക്കില്ല. ഞാൻ ഒരുപാട് സന്തോഷത്തോടു കൂടി ചെയ്യുന്ന ഒരു സംഭവമാണ്, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ കുട്ടികളാണെന്നുണ്ടെങ്കിലും ഞാൻ അവരോട് ചെയ്യാൻ പറഞ്ഞിട്ടൊന്നുമല്ല, പിള്ളേരുടെ ഒരു സന്തോഷം. പിന്നെ എന്നെ സംബന്ധിച്ച് അത്രയും നേരം അവർ ഇതിനു വേണ്ടി നിൽക്കുകയാണെങ്കിൽ ഒരു ദിവസത്തിൽ അത്രയും സമയം കുറയുമല്ലോ. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. അപ്പൊ ദേ ഓരോരുത്തർ ഓരോരുത്തർ അന്വേഷിച്ചു വന്നു തുടങ്ങി. അപ്പൊ ഇത്രേ ഉള്ളൂ. Okay, bye, see you.